നിങ്ങളിപ്പോൾ അതിനെ പ്രത്യേകമായിട്ടൊന്നും കാണാനില്ല ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചല്ലോ കാരണം ഒരു സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പം അയാൾക്ക് വോട്ടില്ലെന്ന് വന്നു അയാൾക്ക് വോട്ടില്ല അയാൾക്ക് നോമിനേഷൻ കൊടുക്കാൻ കഴിയില്ല അതിനവർ ഉന്നയിക്കപ്പെട്ട കാരണങ്ങൾക്ക് എല്ലാം ഇന്നലെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് അതേ മറുപടി അല്ലാത്ത വേറൊരു മറുപടി ഞങ്ങളുടെ മുമ്പിലില്ല അയാളൊരു കലാകാരൻ വെറുതെ അയാൾ വെറുതെ ഇതിനൊക്കെ തേച്ച് വലിച്ചിട്ട് എങ്ങനെ ഒരു വിവാദാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാനും എൻ്റെ പാർട്ടിയും കാരണം അയാൾക്ക് വോട്ടില്ലായിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ടില്ല ചെയ്തു എന്ന വാദം കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡൻറ്റും മറ്റുള്ളവരൊക്കെ പറയുന്നത് നിങ്ങൾ സംക്ഷേപണം ചെയ്തു വസ്തുതാപരമായി അതല്ല കലക്ടർ വോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രതിനിധി സംഘം കലക്ടറെ അടുത്ത് പോയി രണ്ടായിരത്തി ഇരുപതിൻ്റെ വോട്ടർ പട്ടിക പ്രസൻ്റ് ചെയ്ത് കൊടുത്തു കലക്ടർക്ക് അത് ബോധ്യപ്പെട്ടു അത് കൊടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ വോട്ട് അയാളെ വോട്ട് തള്ളാൻ ആരെങ്കിലും പരാതി കൊടുത്താൽ എന്തെങ്കിലും വിഷയമോ എന്തെങ്കിലും ഫയലോ കാര്യങ്ങളോ വേണം നിയമ നടപടിക്ക് അയാൾക്ക് പോകാൻ എന്തിനാണ് എങ്ങനെയാണ് നിയമ നടപടി നടപടിക്ക് പോകുക എന്ന് എനിക്കറിയില്ല നടപടിക്ക് പോയാൽ പോയിക്കോട്ടെ എന്നല്ലാതെ സി പി എമ്മിനെതിരെ പറകെ പോകേണ്ട കാര്യമില്ല ഒരു പൗരനുള്ള അവകാശം എന്നുള്ള രീതിയിൽ അയാൾക്ക് ഏത് രീതിയിൽ എവിടെയും വേണമെങ്കിൽ പോകാം പക്ഷേ ഒരു പൗരൻ ഇവിടെ അവകാശം നിഷേധിച്ചിട്ടില്ല കാരണം അദ്ദേഹത്തിൻ്റെ വോട്ട് വോട്ടർ പട്ടികയിൽ വന്നിട്ടില്ല വോട്ടർ പട്ടികയിൽ വോട്ട് വന്നിട്ടില്ലെങ്കിൽ വോട്ട് വരുത്താൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ധാരാളമുണ്ടായിരുന്നു കാരണം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി മൂന്ന് തവണ വോട്ട് ചേർത്താൻ വേണ്ടിയിട്ടുള്ള അവസരം നൽകിയിരുന്നു ആ സന്ദർഭങ്ങളിലൊന്നും വോട്ടർ പട്ടിക പരിശോധിക്കാൻ ബാധ്യതപ്പെട്ട കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും അതൊന്നും നോക്കാതെ ഇയാൾ വോട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ അയാളെ സ്ഥാനാര്ത്ഥി ആക്കിക്കൊണ്ട് ഇറക്കിയത് അയാളെ അപമാനിക്കുന്നതിന് തുല്യമായി സത്യത്തിൽ വിനുവിനെ അപമാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത് യാതൊരു സംശയമില്ല ബിനു സമൂഹത്തിൽ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ആ ഒരു നല്ല സംവിധായകനും അങ്ങനെയുള്ള ആളല്ലേ പക്ഷെ അയാൾ അപമാനിച്ചതല്ലേ സത്യത്തിൽ കോൺഗ്രസ് അതാണ് ആ കാര്യത്തെ സംബന്ധിച്ചുള്ളത് ഞങ്ങൾക്കിപ്പോൾ ആ കാര്യത്തിൽ പ്രത്യേകമായിട്ട് സി പി എമ്മിന് പോണ്ട കാര്യമൊന്നുമില്ല പക്ഷേ അനധികൃതമായി അയാൾക്ക് വോട്ട് കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുമായിരുന്നു അതിശക്തമായ സമരം ഞങ്ങൾ നടത്തുമായിരുന്നു അതിന് ആവശ്യം കാരണം അത് അങ്ങനെ കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥനും സാധിക്കില്ല സാധിക്കില്ലത് നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ അതിനെന്ത് ഗൂഢാലോചന എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം നിങ്ങൾക്കും അറിയാം നിങ്ങൾ അങ്ങനെ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ ചോദിക്കുകയാണെന്നേ ഞാൻ പറയുള്ളൂ കാരണം എന്താണെന്ന് പറഞ്ഞു ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും കാര്യം മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ ബുദ്ധിപ്പെടുത്തുക കാരണം വളരെ കൃത്യമായി വോട്ടർപ്പെട്ടി ഇത് വളരെ ക്ലീൻ ആയിട്ട് ഇതൊരു സ്വകാര്യമല്ലോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഇത് വളരെ പരസ്യമായി വളരെ സുതാര്യമായി വോട്ടർ പട്ടിയെ പ്രസിദ്ധീകരിക്കുന്നു വോട്ടർ പട്ടിയെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്നു ആ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടിയെ പരിശോധിക്കുന്നു പരിശോധിച്ചിട്ട് വോട്ട് ചേർത്താൻ വേണ്ടി കൊടുക്കുന്നു ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് വോട്ടുകൾ ചേർത്തപ്പെട്ടിട്ടുണ്ട് വോട്ടുകൾ ഇല്ലാതായി പോകുന്നതൊക്കെ സ്വാഭാവികമാണ് സ്വാഭാവികമാണ് പിന്നെ പതിനെട്ട് അഞ്ച് കൊല്ലത്തിൻ്റെ ഇടയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ എത്ര പേരുണ്ടാവും അവർക്കെല്ലാം വോട്ട് ചേർത്തണ്ടേ എല്ലാം ചേർത്തിക്കഴിഞ്ഞാൽ വോട്ടർപട്ടിയല്ലേ ഇപ്പം പ്രസിദ്ധീകരിച്ചത് പിന്നെ അവിടെ എന്ത് കൂടാലോചന കോൺഗ്രസ് സാധാരണ കെട്ടിവെച്ച നുണയും നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുറേ ആളുകളുടെ സൗകര്യവും വെച്ചുകൊണ്ട് അത് ഈ നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിച്ചിട്ടുള്ളത് ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് യാഥാർത്ഥ്യം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പാക്കും മാനസികമായി രാഷ്ട്രീയ ചേരിതിരിവ് ഉണ്ടാക്കിയിട്ട് മാറ്റുക എന്നല്ലാതെ കേരളത്തിലെ എല്ലാവരും ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ വിശിഷ്യ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിനു വേണ്ടി കൈപിടി ചെയ്തേൽപ്പിച്ച ഒരു ഗവൺമെൻറ് ആ ഗവണ്മെൻറ്റ് വേണം അവരാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് എല്ലാവരും ധരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കെട്ടിവെച്ച നുണ പ്രചരിപ്പിക്കല്ലാതെ കോൺഗ്രസിനും യു മറ്റൊരു മാർഗവും